എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. നമുക്ക് 29 30/5/2025 വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ ഒന്ന് കാണുക, എങ്കിൽ ഈ വീഡിയോ എന്താണെന്ന് മനസ്സിലാവുള്ളൂ, ഈ ലെവലുകൾ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ആ ടെക്നിക്കൽ അനലൈസ് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡിലേക്കൊക്കെ ചെയ്യുക. ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് വെച്ച് പറയുന്ന ലെവലുകളാണ്. അപ്പോൾ ഈ ചാർട്ടിൽ ഈ പറയുന്ന കാര്യങ്ങൾ അക്യുറസി ആയിട്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് കിടപ്പുണ്ട്. അതിൽ സ്പെഷ്യലായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പുള്ള ഡേറ്റ്, അതായത് ഡേറ്റ് അല്ല, 29/5/2025 ലൈവ് വീഡിയോ എന്നും പറഞ്ഞിട്ട് 3 പാർട്ട് കൊടുത്തിട്ടുണ്ട്. 1, 2, 3. ഒരു ട്രേഡർ എങ്ങനെ ട്രേഡ് എടുക്കണം, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, എങ്ങനെ ട്രെയിൽ ചെയ്യണം, എങ്ങനെ മണി മാനേജ്മെൻറ്റ് റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്യണമെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് 3 പാർട്ടായിട്ടുള്ള വീഡിയോയിൽ ഞാനിന്ന് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം രാത്രിയും നാളെയൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ചാർട്ട് വെച്ച് യൂസ് ചെയ്ത് എങ്ങനെ നല്ല രീതിയിൽ ട്രേഡ് എടുക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ റിവ്യൂ ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ അനലൈസ് ചെയ്ത് വെച്ചു. അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ലൈൻ വരെ 55,100, സോറി, ഇത് ബാങ്ക് നിഫ്റ്റിയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനത് സാധാരണ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് നിഫ്റ്റിയിലാണല്ലോ.
അപ്പോൾ നിഫ്റ്റിയിൽ പോയിട്ട് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നിഫ്റ്റിയുടെ റിവ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ റിജക്ഷൻ പോയിന്റ് 24,879 ബോക്സിൻ്റെ അകത്തേക്ക് കയറിയ താഴത്തേക്കുള്ള മൂവാണ് പറഞ്ഞത്. ഓക്കെ, നോക്കിയേ, ആദ്യത്തെ മൂവ് കറക്റ്റ് നമ്മൾ പറഞ്ഞ ലെവലിൽ ഹിറ്റ് ചെയ്തു. ബോക്സിൻ്റെ താഴെ ഇതുവരെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തില്ല. നമ്മളെ വരച്ച അപ്രോക്സിമേറ്റ് ലെവലാണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വന്നു. പിന്നെ തിരിച്ച് മാർക്കറ്റ് എന്താ പറയണ്ടത്, ഒരു ഡബ്ല്യു, ഒരു എന്താ പറയണ്ടത്, ഇങ്ങനെ വന്നു. ആ വന്ന അതേ ഷേപ്പിലാണ് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയത്. ലൈവ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ ഞാൻ വരച്ചിട്ട ഒരു ബ്ലൂ ലൈനിലാണ് പോയി ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. 24,880-ലാണ് മാർക്കറ്റ് പോയി ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. വെള്ളിയാഴ്ച ഏത് രീതിയിലാണ് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഒരു ബ്ലൂ പ്രിൻ്റ് നമുക്ക് തയ്യാറാക്കാം. ഈ ലെവൽസൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തോട്ടെ. അപ്പോൾ മാർക്കറ്റ് 24,874 എന്നുള്ളൊരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും സാധാരണ വരക്കുന്ന പോലെ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് ഇത്തിരി ചെറുത് വരക്കാം, അതാണ് ബെറ്റർ. 24,915, 906 എന്നുള്ളത് അപ്രോക്സിമേറ്റ് അപ്പർ ലെവലും 24,861 എന്നുള്ളത് ലോവർ ലെവലുമാണ്. ഈ ലോവർ ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 24,858-ലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അതിൻ്റെ ഒരു വിക്ക് വന്നടിക്കാനായിട്ടുള്ള മെയിൻ ഫോക്കസ് 24,805-ലേക്കായിരിക്കും. ഡൗൺ സൈഡിലേക്കുള്ള മൂവ് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ലെവൽ. അതുക്കും താഴെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ചാൽ 24,746 ഈ രണ്ട് ലെവലുകളാണ് നാളെ ഫോക്കസ് ചെയ്യുന്നുള്ളൂ ഡൗൺ സൈഡിലേക്ക്. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവും എന്നതിനെപ്പറ്റി മാത്രമാണ് താൽക്കാലികമായിട്ട് ആലോചിക്കുന്നുള്ളൂ. ഇനി മാർക്കറ്റ് മുകളിലേക്കുള്ള മൂവ്മെൻറ്റാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സോണായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെത് 24,968 അപ്പർ ലെവലും 24,951 ലോവർ ലെവലുമാണ്. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആയിരിക്കും എന്താ നാളത്തേക്കുള്ള അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട് 24,500 എന്നുള്ളൊരു ലെവൽ റൗണ്ട് ചെയ്തിട്ട് 24,500 ഫാൻസി നമ്പർ, ആ ഭാഗത്തേക്കായിരിക്കും പിന്നെ ഫോക്കസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള അനലൈസാണ്, കാരണം അതേപോലെയുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വേറൊന്നുമല്ല, ഈ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് എത്ര പ്രോഫിറ്റ് എടുക്കാൻ പറ്റും, ആ സ്പേസിലെ ഫ്രീ സ്പേസിലെ റണ്ണിങ്. അതൊരിക്കലും നമ്മളിവിടെ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂവേഷൻ ഗ്രീനായിട്ടൊന്നും പോകത്തില്ല. ഗ്രീനും റെഡൊക്കെ മാറി മാറി മാറിന്നിട്ടാണ് ഒരു ചാർട്ട് ക്രിയേറ്റഡ് ആവണേ. പൊതുവെ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, ഞാനൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ടാർഗറ്റ് 30 പോയിൻ്റ് ആണെങ്കിൽ വിത്തിൻ സെക്കൻഡ്സ് 30 പോയിൻ്റ് അച്ചീവ് ചെയ്തിട്ട് എനിക്ക് പ്രോഫിറ്റ് കിട്ടണം. പക്ഷെ അവിടെ ക്ഷമിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഒരു ദിവസം ട്രേഡ് ചെയ്യാതിരിക്കാനോ ഉള്ള ക്ഷമ പോലും ഒരു ട്രേഡർമാർക്കും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ആ മൈൻഡ് സെറ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വെയിറ്റ് ചെയ്ത് ലോട്ട് കൂടുതലല്ല എടുത്ത് ടെൻഷൻ പിടിക്കുന്നതിലും നല്ലതാണ് ലോട്ട് കുറച്ചെടുത്തിട്ട് ലോങ് ഹോൾഡ് ചെയ്തിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യുന്നത്. അതിനായിട്ടുള്ള ബെസ്റ്റ് എക്സാമ്പിൾ വീഡിയോ ആണ് ഇന്നത്തെ പാർട്ട് 2. പാർട്ട് 1 ബേസിക് ആയിട്ടുള്ള അനലൈസിങ്ങും പാർട്ട് 2ഉം പാർട്ട് 3 എക്സാക്ട് ട്രേഡിങ് എങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യണമെന്നുള്ള വീഡിയോയാണ്. ബെസ്റ്റ് ഞാൻ ചെയ്ത ലൈവ് വീഡിയോയിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ടും ഡീറ്റെയിലായിട്ട് പഠിപ്പിച്ചുകൊണ്ട് പറയുന്ന ലൈവ് ആ രണ്ട് വീഡിയോയാണ്, പാർട്ട് 2ഉം പാർട്ട് 3ഉം. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ആ വീഡിയോ കാണണം, അതെൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റീനെ പറ്റി പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയിൽ ഈ പറഞ്ഞ പോലെ ലെവൽസൊക്കെ ഓൾമോസ്റ്റ് താഴത്തെ ലെവലും മേളിലെ ആ ഒരു ലെവലും ഒക്കെ ഡൗണിട്ട് പോയിട്ട് അതേപോലെ തന്നെ മാർക്കറ്റ് തിരിച്ച് കയറി വന്നിട്ടുമുണ്ട്. വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ്. രണ്ട് സൈഡും ആ ഒരു സ്പേസ് ഈസി ആയിട്ട് മാർക്കറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തില്ലെങ്കിൽ പോലും ഈസി ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 55,746-ലാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സോൺ വരയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാൾ സോണൊന്നും വരക്കില്ലായിരുന്നു, ലെവലായിരുന്നു. കാരണം ഈ സോണ് വരച്ചാലാണ് ആ ഒരു എന്താ പറയണ്ടേ, അവിടെ കൺസോൾട്ടേഷൻ ആണോ ഇല്ലയോ എന്നൊക്കെ മെജോറിറ്റി മനസ്സിലാവത്തുള്ളൂ. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറെ അടുത്ത സിസ്റ്റം കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും വരും. അത് ആ രീതിയിൽ വരട്ടെ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ 55,885, 55,651 ലെവൽ. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ എവിടം വരെ, ഇപ്പോൾ ഒരു പീക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോക്സൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു പീക്ക് ലെവൽ, അതായത് സഡൻ ഫസ്റ്റ് ടൈം റെസ്പെക്റ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസ് എന്ന് വെച്ചാൽ 55,961 ഫസ്റ്റ് റെസ്പെക്റ്റ് ചെയ്യാനുള്ള സ്പോട്ട്. പിന്നെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരു പക്കാ സ്പോട്ടെന്ന് പറയുമ്പോൾ ഏകദേശം 56,098 ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ. പിന്നെ മാർക്കറ്റ് ടച്ച് ചെയ്യാനുള്ള ഒരു അപ്രോക്സിമേറ്റ് ലെവലെന്ന് പറയുമ്പോഴത്തേക്കും 56,232. ഇതാണ് അപ്പർ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന മൂന്ന് ലെവലുകൾ. ഇനി ലോവർ സൈഡിലേക്കാണെങ്കിൽ ഒന്ന് കൺസോൾട്ടേഷൻ ആയാലും പ്രതീക്ഷിക്കുന്ന ഫസ്റ്റ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 55,454, പിന്നെയുള്ളൊരു ലെവല് 55,244. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്ന ഒരു ലെവല്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇന്നും നല്ല ടയേർഡാണ്. ഈ ഒരാഴ്ച ഫുൾ ടൈം ട്രേഡിങ്ങിലിരുന്ന ദിവസമാണ്, കാരണം നല്ല ടയേർഡാണ്. അപ്പോൾ ഇത്ര ഡിലേ ആയിട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പതിവ് പറയുന്ന പോലെ ബാക്കി പുറകെ പറയാം. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ 101% ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.